ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 2 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ ശ്രുതിനെ ഉണ്ടല്ലോ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോകുന്ന എപ്പിസോഡാണ് കേട്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അങ്ങനെ നമ്മുടെ ആൻ്റണിയോട് ചോദിക്കുകയാണ്, നീ എന്തിനാടാ സച്ചിയുടെ പേരിലേക്ക് എല്ലാ കാര്യങ്ങളും എടുത്തിട്ടത്? അത് പിന്നെ സച്ചിക്കും എനിക്കും മുൻവൈരാഗ്യമുണ്ട്, അപ്പോൾ പിന്നെ എന്നെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചിയുടെ പേര് പറഞ്ഞ് അടിച്ചെന്ന് പറയുകയാണ്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ സച്ചിയെ ഇറക്കുകയാണ്, അതിന് പകരമായിട്ട് ആൻ്റണിയെ കയറ്റുകയാണ്. അപ്പോൾ ഇതിനെല്ലാം കാരണമായിട്ട് ഇയാൾക്ക് കൊട്ടേഷൻ കൊടുത്തത് ശ്രുതിയാണ് എന്നുള്ള രഹസ്യം അവിടെ വെച്ചിട്ട് പോലീസുകാർക്ക് മനസ്സിലാവാണ്. അപ്പോൾ പോലീസുകാർ പറയുകയാണ്, എന്തായാലും sachi ഇറങ്ങി, സച്ചിയുടെ വീട്ടിലുള്ള ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടിയുണ്ടല്ലോ, അവരെ ഒരു ലേഡി കോൺസ്റ്റബിളായിട്ട് ചെന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറയുകയാണ് കേട്ടോ. അതിന് മുൻപായിട്ട് നമ്മുടെ രേവതിയോട് പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുക, അതിനുശേഷം ഞങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വീട്ടുകാർക്ക് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ എന്ന് പറയുകയാണ്. sachi അതുവരെ ഇവിടെ നിൽക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിയോട് രേവതി പറയുകയാണ്, എന്നാലും ശ്രുതിനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് sachi പറയുകയാണ്, അത് ശരി, എന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾക്കൊരു കുറ്റബോധം ഉണ്ടായില്ലല്ലോ, ഇവളെ പോലുള്ളവളെ മാരെയൊന്നും വെച്ച് പൊറപ്പിക്കരുത്. അത് ശരിയാ സച്ചിയേട്ടാ, ആ സച്ചിയേട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഒരു കുറ്റബോധവുമില്ല, മാത്രമല്ല അഹങ്കാരത്തിനൊരു കുറവുമില്ല, എന്തായാലും ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞ രേവതി നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. വീട്ടിലോട്ട് ചെന്ന രേവതിയാണെങ്കിൽ ശ്രുതിയെ വിളിച്ചു വരുത്താണ്. ശ്രുതി ഇവിടേക്ക് വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ശ്രുതി ഇറങ്ങി ചെല്ലുകയാണ്. എന്താ, എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചത്? ശ്രുതി, നിങ്ങളുടെ അഭിനയം വളരെ നല്ല അഭിനയമാണ് നിങ്ങൾ കാഴ്ചവെക്കുന്നത്, അറിയാം നിങ്ങൾ നോണ പറയും, നോണയ്ക്ക് മീതെ നോണ പറയുന്നു, പക്ഷെ ഇതുമാതിരി ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇവളെന്തിനാ ഇവളുടെ കെട്ടിയോൻ കിടന്ന് അലറുന്നത് പോലെ അലറുന്നത്? നിന്റെ കെട്ടിയോനായിരുന്നല്ലോ റൗഡി, ഇപ്പം നീ എന്താ റൗഡിച്ചിയോ? ദേ നോക്ക്, എൻ്റെ കെട്ടിയോനൊന്നുമല്ല റൗഡി, നിങ്ങളുടെ ഭാര്യയാണ് റൗഡി. എന്തൊക്കെയാ നീ വിളിച്ചു പറയുന്നത്? അപ്പോഴേക്കും ചന്ദ്രൻ വരികയാണ് കേട്ടോ. എന്തിനാ നീ ഇങ്ങനെ കിടന്ന് അലറുന്നത്? ആ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ആർക്കെങ്കിലും വല്ല അറിവുണ്ടോ? അതായത് സച്ചിയേട്ടനെ കൊടുക്കാനായിട്ട് ശ്രുതിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നല്ലോ. എന്തൊക്കെയാ ഈ പറയുന്നത്? സച്ചിനെ എന്തിനാ ഞാൻ കൊടുക്കുന്നത്? sachi ചെയ്ത തെറ്റിന് സച്ചിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. sachi എന്തിനാ ആൾക്കാരെ വെച്ച് ആ ചെക്കൻ്റെ വീട്ടുകാരെ പിടിച്ചടിച്ചത്? ശരിയാണ്, ആൻറ്റിയുടെ ഡാൻസ് ക്ലാസ്സിൽ വെച്ചിട്ട് ഒരു തെറ്റ് സംഭവിച്ചു, അതിൻ്റെ ഫലമായിട്ട് ആ പെൺകുട്ടി പ്രഗ്നൻറ്റുമായി. അതിന് കോമ്പൻസേഷൻ ചോദിച്ചവരെ ചെന്ന് അടിച്ചിട്ട് എന്നെ കുറ്റപ്പെടുത്തുന്നു. അതും ഞാനും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? മതി ശ്രുതി, നിന്റെ അഭിനയം നന്നായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് വന്നിട്ട് ചോദിക്കുക, ചേച്ചി എന്താ അവിടെ പ്രശ്നം, എന്തിനാ ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്നത്? ശ്രീകാന്തേ, നിനക്കൊരു കാര്യം അറിയാമോ? ഈ ചെയ്തു കൂട്ടിയതെല്ലാം ശ്രുതിയാണ്. ശ്രുതി ചേച്ചിയോ? എന്ത് ചെയ്തു കൂട്ടിയെന്ന്?
അവിടെ ആൾക്കാരെ വിട്ട് തല്ലിച്ചത് ശ്രുതിയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതിയും ബാക്കി എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കും എടുത്ത വഴിക്ക് ശ്രുതി പറയാണ്, ദേ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയാൻ നിൽക്കരുത്, ഞാനൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. എന്തിനിങ്ങനെ നുണ പറയുന്നത്? അറിയാം നിങ്ങൾ നല്ല നുണച്ചിയാണെന്ന്. അമ്മ പറയുന്നത് പോലെ തന്നെ നുണയിൽ ജീവിച്ച് നുണയിൽ ജനിച്ച് നുണയിൽ വളർന്നവരാ നിങ്ങൾ. എൻ്റെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് ഞാൻ കരഞ്ഞ് കാല് പിടിക്കുന്നു പോലീസിൻ്റെ. അപ്പോൾ പോലും നിങ്ങളുടെ മനസ്സ് ഒന്ന് കുലുങ്ങിയില്ലല്ലോ, നിങ്ങൾക്ക് സത്യം പറയണമെന്ന് തോന്നിയില്ലല്ലോ. എന്ത് സത്യം പറയാൻ? ഞാനൊന്നും ചെയ്തിട്ടില്ല. ആവശ്യമില്ലാതെ sachi ചെയ്ത തെറ്റ് എൻ്റെ തലയിലോട്ട് എടുത്തിടരുത്. ആഹാ, ഇനിയും നിങ്ങൾ നുണ പറയാനായിട്ട് ഒരു മടിയും കാണിക്കുന്നില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയാണ്, നോക്ക്, എൻ്റെ ഭാര്യ അതും ഇതും പറയാൻ നിൽക്കരുത്. നിന്റെ ഭർത്താവ് ഒരു റൗഡിയാണ്, അവൻ പലതും കാണിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് അവൻ്റെ തെറ്റുകളെല്ലാം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാന്നാണോ നീ വിചാരിക്കുന്നത്? എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യത ഉള്ളത്? ഇനിയും എൻ്റെ ഭർത്താവിനെ കുറിച്ച് അധികം നിങ്ങൾ സംസാരിച്ച പല്ല് നിലത്ത് വീഴുമെന്ന് പറയാട്ടോ. അമ്മ ഇതൊക്കെ കേൾക്കുന്നില്ലേ അമ്മേ? ഇവള് പറയുന്നത് എൻ്റെ ഭാര്യ അതുപോലെ ചെയ്തു എന്ന്. അവൾ അങ്ങനെയൊക്കെ ചെയ്യോ? ഇത് തന്നെ ഓവറായിട്ട് അമ്മയ്ക്ക് തോന്നുന്നില്ലേ? revathi, നീ പറയുന്നത് പോലെ ഇവള് വെറും ഫ്രോഡ് തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അവളിങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല നിന്റെ കെട്ടിയവനല്ലേ അവരോട് ചെന്ന് സംസാരിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇവനല്ലേ ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ട് സാധ്യതയുള്ളൂ എന്ന് പറയാണ്. ചന്ദ്രയോട് നമ്മുടെ revathi പറയാണ്, ഹാ അമ്മ അങ്ങനെ വിശ്വസിച്ചോ, പക്ഷേ ഇതെല്ലാം ചെയ്തു കൂട്ടിയിരിക്കുന്നത് ഇവളാണെന്ന് പറയാണ്. അപ്പൊ ശ്രുതി ചോദിക്കുകയാണ്, അങ്ങനെ പറയാനും മാത്രം എന്ത് തെളിവാ നിങ്ങളുടെ കയ്യിലുള്ളത്? ഞാനാണ് ഇങ്ങനെ ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ തെളിവല്ലേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ? ദേ ഇപ്പൊ തെളിവ് വരും, ഞാൻ ചോദിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് സത്യം പറയാനായിട്ട് ബുദ്ധിമുട്ടുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ തന്നെ പോലീസുകാർ വരാണ്. പോലീസുകാരെ കണ്ട ശ്രുതിയാണെങ്കിൽ ഞെട്ടുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയത്ത് പോലീസുകാർ ചോദിക്കുക, ഈ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി അത് ഞാനാണെന്ന് ശ്രുതി പറയുകയാണ്. ആ എങ്കിലേ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ടുണ്ട്, അറസ്റ്റും ഉണ്ടാവും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി വന്നിട്ട് പറയുകയാണ്, അയ്യോ മേഡം, എൻ്റെ ഭാര്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതേ ചിലപ്പോൾ ഇവളും ഇവളുടെ ഭർത്താവും കൂടെ കെട്ടിച്ചമച്ച കഥയായിരിക്കുമുള്ളത്. കെട്ടിച്ചമച്ച കഥയാണെന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? പിന്നെ നിങ്ങളുടെ അനിയനായിട്ടുള്ള സച്ചിയോ രേവതിയോ അല്ല ഇവരെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ആന്റണി എന്ന് പറയുന്ന ഗുണ്ടയാണ്, അവനാണ് ആളെ വെച്ച് അടിച്ചിരിക്കുന്നത്. അവനാണ് ഇവർ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, ശ്രുതി നീ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു കൂട്ടിയിട്ടുണ്ട്, സത്യം പറ, സത്യം പറ, നീ ഈ ചെയ്തത് തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അങ്കിളെ അത് പിന്നെ ഞാൻ ആന്റണിയെ കണ്ടിരുന്നു. എങ്ങനെയെങ്കിലും ആ പയ്യൻ്റെ വീട്ടിലും പെണ്ണിൻ്റെ വീട്ടിലും പറഞ്ഞ് പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടാണ് ഞാൻ അവനോട് പറഞ്ഞത്. പക്ഷേ ഇതുപോലെ ആളെ വെച്ചടിക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്.
എന്ത്? നീ ആളെ വെച്ച് അടിക്കാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ നീ അവനെ പോയി കണ്ട് നമ്മുടെ വീട്ടിലുള്ള വിശേഷങ്ങൾ പറഞ്ഞു എന്നുള്ളത് സത്യമാണോ എന്ന് പറയുകയാണ്. അങ്കിളെ, ഞാൻ ആളെ വെച്ച് അടിക്കാൻ പറഞ്ഞിട്ടില്ല. ശ്രുതി, നീയെങ്കിലും ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. ഞാൻ ഒരിക്കലും അവനോട് ആളെ വെച്ച് അടിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പൊ ചന്ദ്ര ചോദിക്കുകയാണ്, എടി വൃത്തികെട്ടവളെ, എടി കള്ളി, നീ ഒരു കള്ളിയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇതുമാതിരി ആൾക്കാരെ വിട്ട് കൊട്ടേഷൻ കൊടുക്കുന്ന പരിപാടിയൊക്കെ നിന്റെ കയ്യിലുണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ആൻറ്റി, ഞാൻ കൊട്ടേഷനൊന്നും കൊടുത്തതല്ല, അവനോടൊന്ന് സംസാരിക്കാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അവൻ വലിയ മന്ത്രിയും MLA ആണല്ലോ ഈ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഏട്ടത്തി, ഏട്ടത്തി പറയുന്നതിൽ ചെറിയ ന്യായം പോലും ഉണ്ടോ? ഏട്ടത്തി എന്തീ പറഞ്ഞു വരുന്നത്? ലോകത്തുള്ള എല്ലാ തെമ്മാടിത്തരമുള്ള ഒരു ഗുണ്ടയാണ് ആന്റണി. അവനെ വിട്ടിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടുകാരോടും ചെക്കൻ്റെ വീട്ടുകാരോടും സംസാരിക്കാൻ പറഞ്ഞിരിക്കുന്നു. സംസാരിച്ചു തന്നെ. എന്നിട്ടോ പോലീസ് വന്ന് സച്ചിയെ അറസ്റ്റ് ചെയ്തത് പോയപ്പോൾ ചേച്ചി ഒരു കൂസലും ഇല്ലാതെയല്ലേ നിന്നത്, അറിഞ്ഞതായിട്ട് പോലും നിങ്ങൾ ഭാവിച്ചില്ലല്ലോ എന്ന് പറയുകയാണ്. വർഷയും പറയുകയാണ്, അതെ തെറ്റ് ചെയ്തു പോയി, ഒരു കുറ്റബോധമെങ്കിലും നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾക്ക് അതുപോലും ഉണ്ടായില്ലല്ലോ. ശ്രുതി, നീ ഈ വീട്ടിൽ ഒരുപാടധികം കള്ളത്തരങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങൾ നീ കാരണം ഉണ്ടാവുകയും ചെയ്തു. പക്ഷെ കഴിഞ്ഞ തവണ നീ എന്നോട് വാക്ക് തന്നതാ, ഒരിക്കലും ഞാൻ നീ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്ന്. നീ കർപ്പൂരത്തെ തൊട്ട് സത്യം ചെയ്തതാ. എന്നിട്ടിപ്പോൾ എന്താ നീ കാണിക്കുന്നത്? പിന്നെയും നുണയ്ക്ക് മേലെ നുണ. എന്തിനാ നീ ആന്റണിയുടെ അടുത്തൊക്കെ പോയേന്ന് നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, പിന്നെ ഞാൻ എന്താ അങ്കിളെ ചെയ്യേണ്ടത്? ഞാൻ ആൻറ്റിക്ക് വേണ്ടിയിട്ടാണ് പോയത്, എന്നെ ഇതിൻ്റെ ഇടയിലേക്ക് പിടിച്ചിടൊന്നും വേണ്ട. എടാ ശ്രുതി, നിനക്കിതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? അയ്യോമേ, എനിക്കറിയില്ല. ആൻറ്റി എൻ്റെ അടുത്ത് 10 ലക്ഷം രൂപ കൊടുക്കാനായിട്ട് പറഞ്ഞു. എന്നോട് 10 ലക്ഷം രൂപ ചോദിക്കുന്നത് നേര് നെറിയുള്ള കാര്യമാണോ? ഞാനാണോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചത്? ആൻറ്റിയുടെ ഡാൻസ് ക്ലാസ്സിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടി ഗർഭിണിയായതിന് ഞാൻ എന്തിനാ കോമ്പൻസേഷനായിട്ട് 10 ലക്ഷം രൂപ കൊടുക്കേണ്ടത്? പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ആൻറ്റിയുടെ അടുത്ത് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിച്ച പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാ വേറെ വഴിയൊന്നുമില്ലാതെ ആ ആന്റണിയെ ചെന്ന് കാണാമെന്ന് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഇതൊന്ന് ഒത്തുതീർപ്പാക്കി തരാനായിട്ട് ഞാൻ അവനോട് പറഞ്ഞു. അല്ലാതെ ആരെയും ചെന്ന് അടിക്കാനൊന്നും ഞാൻ അവനോട് കൊട്ടേഷൻ കൊടുത്തിട്ടില്ല. ഈ ന്യായമല്ലായിരുന്നോട്ടെ, ഇതിലൊക്കെ ന്യായമുണ്ട്. പക്ഷെ സച്ചിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോയപ്പോൾ എന്തുകൊണ്ടാ നീ സത്യങ്ങളൊന്നും പറയാതിരുന്നത്? അത് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി തല താഴ്ത്താൻ കേട്ടോ. ഈ സമയത്ത് പോലീസുകാർ ചോദിക്കുക, അല്ല നിങ്ങൾ തന്നെ ഇങ്ങനെ ചോദ്യം പറച്ചിലായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ലല്ലോ, എന്തായാലും ഈ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ മതിയാവുള്ളൂ. സർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞങ്ങളുടെ കുടുംബത്തിലെ മരുമകളെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് ആ നാണക്കേട്, ഞങ്ങൾ അവിടെ നേരിട്ടെത്തിച്ചാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പോലീസ് പറയുകയാണ്, അതൊന്നും പറ്റില്ല, നിയമം നിയമത്തിൻ്റെ വഴി കൂടെ തന്നെ നടക്കണം. മാത്രമല്ല ഇവരത് ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു. എന്തായാലും ഇങ്ങ് വാന്ന് പറഞ്ഞ് പോലീസ് വിളിക്കുമ്പോഴത്തേക്കും ശ്രുതി ഓടി ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ്. ശ്രുതി എന്നെ കൊണ്ടുപോവല്ലേ എന്ന് പറ ശ്രുതി, ഞാൻ പോവില്ല പോവില്ല ഞാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അത് പിന്നെ അവളെ ഞാൻ കൊണ്ടുവന്നോളാം, ഞാനൊന്ന് വക്കീലിനെ കാണട്ടെ എന്ന് പറയുകയാണ്. നിങ്ങൾ വക്കീലിനെ കാണുകയോ കാണാതിരിക്കുകയോ ചെയ്തോ, പക്ഷേ ഈ പെൺകുട്ടിയെ ഞങ്ങൾക്കിപ്പോൾ കൊണ്ടുപോയേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് പോലീസ് പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ്. മാഡം എന്നെ കൊണ്ടുപോവല്ലേ മാഡം, പ്ലീസ് മാഡം, ഞാൻ വരില്ല മാഡം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് കരയാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ശ്രുതിയുടെ മകൻ ആദ്യം ഉണ്ടല്ലോ, അവൻ ഓടി വന്ന് ശ്രുതിനെ കെട്ടിപ്പിടിക്കുകയാണ്. ആൻറ്റിനെ കൊണ്ടുപോവല്ലേ ആൻറ്റി, ഇവിടെ നിൽക്ക ആൻറ്റി, ഇവിടെ നിൽക്ക ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അല്ല ഇവനെന്താ ആരെ പോലീസ് കൊണ്ടുപോയാലും അപ്പം തന്നെ അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്നത് ശ്രുതി രേവതിയാണെങ്കിൽ കൊച്ചിനെ പിടിച്ച് മാറ്റുകയാണ് കേട്ടോ. അപ്പം രവീന്ദ്രൻ പറയാണ്, ശ്രുതി നീ കൂടെ കൂടെ പോ. ഞാനോ? എന്നെ വിളിച്ചിട്ടില്ലല്ലോ, അവളെയല്ലേ വിളിച്ചിരിക്കുന്നത്, പോലീസ് സ്റ്റേഷനിൽ അവള് പോയാൽ പോരെ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, എടാ നിന്റെ ഭാര്യയല്ലേ പിടിച്ചോണ്ട് പോകുന്നത്, നിന്നൊന്നും ചെയ്യാൻ പോകുന്നില്ല, നീ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോടാന്ന് പറഞ്ഞുകൊണ്ട് തള്ളി വിടുകയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എടാ നീ എങ്ങും പോവേന്നും വേണ്ട, ദേ നീ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ പിടിച്ചുള്ളിലിടും. അത് മാത്രമല്ല അവൾ ചെയ്ത തെറ്റിൻ്റെ അല്ലേ, അത് അവൾ തന്നെ അനുഭവിക്കട്ടെ, അല്ലാതെ നീ എന്തിനാ കൂടെ പോകുന്നത്? അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ദേ ചന്ദ്രേ, എൻ്റെ വായിലിരിക്കുന്നത് നീ കേൾക്കരുത്, നീ ചെല്ലടാ, നിന്റെ ഭാര്യയാ പോലീസ് കൊണ്ടുപോയിരിക്കുന്നത്, ചെല്ലടാന്ന് പറഞ്ഞുകൊണ്ട് തള്ളി നമ്മുടെ ശ്രുതിനെ വിടുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. അത് ശരി, നീയാണല്ലോ ഇപ്പൊ ശ്രുതി, എല്ലാ കാര്യവും ആന്റണി കൃത്യമായിട്ട് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പൊ ആന്റണിയെ നോക്കിയിട്ട് ശ്രുതി രൂക്ഷമായിട്ട് ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, വൃത്തികെട്ടവനെ, നീ എന്നെ പെടുത്തിയല്ലേടാ. ഞാൻ അതിനെ ആരോടും തല്ലാനിട്ടൊന്നും പറഞ്ഞിട്ടില്ല സാർ, കൂടുതലൊന്നും പറയണ്ട മോളെ, ഈ പയ്യൻ ഏത് ടൈപ്പാണെന്നുള്ളത് നിനക്ക് നന്നായിട്ടറിയാലോ. ഇവനാണെങ്കിൽ കള്ളനുമാണ് പിടിച്ചുപറിക്കാരനുമാണ്. ഇപ്പം എന്തോ ഫൈനാൻസ് കമ്പനിയൊക്കെ നടത്തിയിട്ട് അവിടെയും കൊള്ളക്കണക്കിൽ പലിശ ഇടപാട് നടത്തുന്ന ഒരുത്തനാണിവൻ. ഇവനെയൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഒരു വീട്ടിലേക്ക് പറഞ്ഞു വിടുക എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ നീയും അവനും തമ്മിൽ ഇതിൽ കൂടുതലൊരു ബന്ധം ഉണ്ടാവണമല്ലോ. അയ്യോ അയ്യോ സാർ, എനിക്കിവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞാൻ ഇവൻ്റെ ഇന്ന് പലതവണയായിട്ട് പലിശയ്ക്ക് പൈസ മേടിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ആഹാ, അങ്ങനെയുള്ള ഒരുത്തനെ നീ എന്തിനാ പിന്നെ ഒത്തുതീർപ്പുണ്ടാക്കാൻ വിട്ടത്? അത് പിന്നെ എൻ്റെ അമ്മായിയമ്മയുടെ അടുത്ത് അവർ 10 ലക്ഷം രൂപ കോമ്പൻസേഷൻ ചോദിച്ചു. അത് ഞാൻ കൊടുക്കണമെന്ന് എൻ്റെ അമ്മായിയമ്മ പറഞ്ഞു. എനിക്ക് വേറെ വഴിയൊന്നുമില്ലാതെ, എനിക്ക് വേറെ ആരെയും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഇവനോട് പറഞ്ഞു ഒത്തുതീർപ്പാക്കാനായിട്ട് പറഞ്ഞു വിട്ടത്. പക്ഷെ ഇവൻ ചെന്ന് തല്ലൂന്നൊന്നും ഞാൻ വിചാരിച്ചില്ല സാർ എന്ന് പറയാണ്. ഈ സമയത്ത് sachi പറയാണ്, എന്നാലും പാർലറെടുത്തി നിങ്ങൾ ഇത്രയും വലിയ കേടിയാണെന്ന് ഞാൻ വിചാരിച്ചില്ലാട്ടോ എന്ന് പറയാണ്. ഈ സമയത്ത് ഇൻസ്പെക്ടർ പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കേ, ഞങ്ങൾ ചോദിക്കുന്ന കേട്ടില്ലേ. അപ്പോഴേക്കും ശ്രുതി പറയാണ് കേട്ടോ, സാർ സത്യമാണ് സാർ പറയുന്നത്, അവൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ബിസിനസ്സുകാരാന്ന് പറയാണ്. ബിസിനസ്സുകാരോ? എന്ത് ബിസിനസ്? അത് പിന്നെ അപ്പോഴേക്കും sachi പറയാൻ കേട്ടോ, പാത്രക്കട വെച്ചിരിക്കുന്നു. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ചുമ്മാ ഇരിക്കടാ, പാത്രക്കടയൊന്നുമല്ല സാർ, ഞങ്ങൾ ഹോം അപ്ലയൻസസിൻ്റെ ഷോറൂമാണ് വെച്ചിരിക്കുന്നത്.
നല്ല രീതിയിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഇതുപോലുള്ള വയലൻസ് ഒന്നും ഒട്ടും ഇഷ്ടമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുകയാണ്, അല്ല ഈ പെൺകുട്ടിയും താനും തമ്മിലുള്ള ബന്ധം എന്താ? എൻ്റെ ഭാര്യയാണ് സാർ. അത് ശരി, അപ്പോൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണല്ലേ ഈ പരിപാടി ഒപ്പിച്ചിരിക്കുന്നത്? അയ്യോ, ഞാനിതിൽ പെട്ടിട്ടൊന്നുമില്ല, ഇതെല്ലാം ശ്രുതിയുടെ മാത്രം അറിവോടുകൂടി നടന്നതാ, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ദേ നോക്ക് സാർ, ഞാൻ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പേഴ്സണാ, ദേ എനിക്ക് എന്തോരം വിദ്യാഭ്യാസം ഉണ്ടെന്ന് സാറ് തന്നെ നോക്കുന്നു പറഞ്ഞുകൊണ്ട് ആ കാർഡ് എടുത്ത് നീട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കും പോലീസ് ചോദിക്കുകയാണ്, എന്താ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ തെറ്റ് ചെയ്യില്ലേ? ഇപ്പം എന്തായാലും വൈറ്റ് കോളർ ജോബിലിരിക്കുന്നവരാ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നത്, അല്ലാതെ ഇങ്ങനെയുള്ള ആളുകളല്ല. അപ്പോഴേക്കും നമ്മുടെ sachi പറയാണ്, സാർ ഇവൻ ഇങ്ങനെയുള്ള തെറ്റൊന്നും ചെയ്യില്ല, അവനെ ഭയങ്കര പേടിത്തൊണ്ടനാ. അപ്പോഴേക്കും revathi പറയാണ്, സച്ചേട്ടനൊന്നും മിണ്ടാതിരിക്കും. അങ്ങനെ ശ്രുതി പറയാണ്, സാർ എന്നെ അറസ്റ്റ് ചെയ്യരുത് സാർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അറിയാതെ വന്ന് പെട്ടുപോയതാ. ഇവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ കടം മേടിച്ചിട്ടുണ്ട്, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ മറിക്കാനൊക്കെ പൈസ വേണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവൻ്റെ കയ്യിൽ നിന്ന് പൈസ കടം മേടിച്ച് അങ്ങനെയുള്ള പരിചയം എനിക്കുള്ളൂ. ഈ ഒരു സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേറെ ആർക്കും സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവനെ സഹായത്തിന് വിളിച്ചത്. ഇവനെ സഹായത്തിന് വിളിച്ചെന്നോ? ഇത് എന്ത് ലോജിക്കാണ്? പൈസ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇടപാട് മാത്രം നടത്തുക, അല്ലാതെ ഇവനെ സഹായത്തിന് വിളിച്ചു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? മാത്രമല്ല മൊഴി തന്നു കഴിഞ്ഞു, അവൻ്റെ കൊട്ടേഷൻ കൊടുത്തത് നിങ്ങളാണെന്ന്. അപ്പോൾ പിന്നെ FIR എഴുതുമ്പോൾ നിങ്ങളുടെ പേര് കൂടെ എഴുതി ചേർത്തേ മതിയാവുള്ളൂ. ഇനിയിപ്പോൾ കോടതി നോക്കിയോളും. അയ്യോ സാർ, എങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കരയാണ്. അപ്പോൾ ഇത് കാണുന്ന രേവതിയുടെ മനസ്സൊന്ന് അലിയാണ് കേട്ടോ. revathi സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ ശ്രുതി കരയുന്നത് കണ്ടിട്ട് എനിക്ക് മനസ്സിന് സഹിക്കുന്നില്ല. എൻ്റെ പൊന്ന് revathi, നമ്മളോടൊരു തരത്തിലുള്ള കരുണയും അവൾ കാണിച്ചിട്ടില്ല, പിന്നെ നീ എന്തിനാണ് അവളോട് കരുണ കാണിക്കാൻ പോകുന്നത്? അല്ല, അതുകൊണ്ടല്ല, ഇപ്പോൾ നമ്മുടെ കുടുംബത്തിലെ പെണ്ണാണല്ലോ ശ്രുതി. അപ്പോൾ ഇവള് പോലീസ് സ്റ്റേഷനിൽ കയറി FIR ഒക്കെ എഴുതി കോടതി വരെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ അച്ഛന് അതൊരു നാണക്കേടല്ലേ, അച്ഛന് വിഷമമാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്കും ഉത്തരം മുട്ടിപ്പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ വർഷേനെ കാണിക്കുകയാണ്. വർഷ ശ്രീകാന്തിനോട് പറയുകയാണ്, എന്നാലും നിന്റെ ഏട്ടത്തി ഇത്ര വലിയ കേടിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. കാര്യം ശരിയാണ്, നുണയ്ക്കും ഇത് നുണ അവർ പറയും, പക്ഷെ ഇതുമാതിരിയൊക്കെ ആളുകളെ വെച്ച് തല്ലുന്ന രീതിക്ക് ഇത്ര വലിയ കേടിയായിരുന്നോ ശ്രുതിന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ശ്രീകാന്ത് പറയാണ്, എനിക്കതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നേ. എന്നാലും ഏട്ടത്തി അത് ചെയ്തിട്ടും സച്ചിയെ പിടിച്ചുകൊണ്ട് പോലീസ് പോകുന്ന സമയത്ത് ഏട്ടത്തി ഒരക്ഷരം പോലും മിണ്ടാതെ ഇരുന്നല്ലോ. ഈ സമയത്ത് നമ്മുടെ ആദ്യം ഓടി വന്നിട്ട് പറയാണ്, അപ്പൊ പിന്നെ ആൻറ്റിയെ പോലീസുകാർ വിടില്ലേ, ആൻറ്റി എന്നും പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വരുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ഇല്ല മോനെ, നീ വിഷമിക്കുകയൊന്നും വേണ്ട, എന്തായാലും ആൻറ്റിയെ പോലീസുകാർ വിടൂട്ടോ, മോനൊന്നും കൊണ്ടും പേടിക്കുകയൊന്നും വേണ്ടെന്ന് പറയാണ്. കൊച്ചിൻ്റെ ഉള്ളിൽ ഭയങ്കര ആദിയാണ്, കൊച്ചിൻ്റെ അമ്മയാണല്ലോ, അതൊട്ട് പറയാനും പറ്റുന്നില്ല. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഓ അവളൊക്കെ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നത് തന്നെയാണ് നല്ലത്. അവിടെ കിടക്കട്ടെ എന്ന് വെക്കണം. എന്തിനാ ഇവിടേക്ക് കൊണ്ടുവരുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, നിന്റെ അത്യാഗ്രഹമാണ് ഇതിനൊക്കെ കാരണം. എൻ്റെ അത്യാഗ്രഹമോ? നിങ്ങളെല്ലാത്തിനും എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, പിന്നെ വേറെ ആരെയാണ് ചന്ദ്രയെ കുറ്റപ്പെടുത്തേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്ക്. നീ കാരണമല്ലേ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്? എല്ലാത്തിൻ്റെയും മൂലകാരണം നീ തന്നെയാണ്. മൂലകാരണം ഞാനോ? എന്ന് വെച്ചാൽ നിന്റെ ഡാൻസ് ക്ലാസ് നീ മര്യാദക്കൊന്നും നടത്തിക്കൊണ്ട് പോയില്ല, അവിടുത്തെ പിള്ളേരെ മര്യാദക്ക് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടൊരു കുട്ടി ഗർഭിണിയായി. ശരി, അവർ കോമ്പൻസേഷൻ ചോദിച്ചത് നിന്നോടല്ലേ, നീ എന്തിനാ ശ്രുതിയോടത് കൊടുക്കാൻ പറഞ്ഞത്? അത് തന്നെ വലിയ തെറ്റല്ലേ? അതവൾ സമ്മതിക്കുകയും ചെയ്തു. അവൾ ഈ കാണിച്ചത് അതിലും വലിയ തെറ്റാണ്. പക്ഷേ ഇതിനൊക്കത്തിനും കാരണക്കാരി നീ തന്നെയാണ്. നിനക്കിവിടെ സംസാരിക്കാനായിട്ട് യാതൊരു അർഹതയില്ല എന്ന് പറയുകയാണ്. ഈ കുടുംബത്തിന് എന്തെങ്കിലും നിന്നെക്കൊണ്ട് നല്ലൊരു പേര് ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ? ഇല്ല. എപ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ നീയോ നിന്റെ മോനോ ചെന്ന് ചാടും. ഇപ്പോൾ ദേ നല്ലൊരു മരുമകളെ നിനക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ പറയുന്നത് കേട്ടാ തോന്നും ഞാനാണ് അവരെ പോയി അടിക്കാനായിട്ട് അവളോട് പറഞ്ഞതെന്ന്. ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. 10 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ അവിടെ ഇരിക്കുന്നു, അത് എടുക്കാനായിട്ട് എന്നോട് എങ്ങനെ സാധിക്കും? അതുകൊണ്ടാണ് അവളോട് കൊടുക്കാൻ പറഞ്ഞത്. അല്ലെങ്കിലും ഇവിടെ കള്ളത്തരം പറഞ്ഞാണല്ലോ മരുമകളായിട്ട് അവൾ കയറി പറ്റിയത്. അപ്പോൾ അതിനുള്ള പണിഷ്മെൻ്റ് ആണെന്ന് കരുതിയേ മതി എന്ന് പറയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ.